കായംകുളം ചിറക്കടവത്ത് വീട് കുത്തിപ്പൊളിച്ച് മോഷണം. കായംകുളം ചിറക്കടവം തയ്യിൽ ഹൗസ് അബ്ദുൾ ഗാഫർ സേട്ടിന്റെ വീട്ടിലാണ് കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയിൽ കവർച്ച നടന്നത്. വീടിന്റെ കതക് പൊളിച്ച് അകത്ത് കടന്ന മോഷ്ടാവ് പണവും ഗ്യാസ് സിലിണ്ടറും ബാത്റൂം ഉപകരണങ്ങളുമൊക്കെ മോഷ്ടിക്കുകയും വീടിന്റെ മുഴുവൻ കതകുകളും വെട്ടിപ്പൊളിക്കുകയും മുറിയിലാകെ മൂത്രവിസർജനം നടത്തുകയും ചെയ്തു.
കായംകുളം ചിറക്കടവത്ത് വീട് കുത്തിപ്പൊളിച്ച് മോഷണം നടന്നു. കായംകുളം ചിറക്കടവം തയ്യിൽ ഹൗസിൽ അബ്ദുൾ ഗഫൂർ സേട്ടിന്റെ വീട്ടിലാണ് കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയിൽ കവർച്ച നടന്നത്. വീടിന്റെ കതക് പൊളിച്ച് അകത്ത് കടന്ന മോഷ്ടാവ് പണവും ഗ്യാസ് സിലിണ്ടറും ബാത്റൂം ഉപകരണങ്ങളുമൊക്കെ മോഷ്ടിക്കുകയും വീടിന്റെ മുഴുവൻ കതകുകളും വെട്ടിപ്പൊളിക്കുകയും ചെയ്തു.
രാവിലെയാണ് നമ്മൾ വിവരം അറിയുന്നത്. രാവിലെ വീട് തുറക്കുമ്പോഴാണ് ഡോറുകളെല്ലാം വെട്ടിപ്പൊളിച്ചിരിക്കുന്നു. ബാത്റൂമിൻ്റെ fittings, wash basin, gas cylinder, വീട്ടിലെ മറ്റു ഉപകരണങ്ങളെല്ലാം മോഷണം പോയിരിക്കുകയാണ്. അതിൻ്റെ കൂടെ അല്പം സാമ്പത്തിക കാശും ഉണ്ടായിരുന്നു, കാശും നഷ്ടപ്പെട്ടിട്ടുണ്ട്. കൂടാതെ തന്നെ ഇപ്പോൾ ഈ ഹൈവേയുടെ പണി നടക്കുന്നത് കൊണ്ട് നമുക്ക് മോഷണം മോഷണ ശ്രമങ്ങൾ ഒരുപാടുണ്ട് ഇവിടെ. എൻ്റെ തൊട്ടടുത്ത് വീടുകളിൽ മോഷണം നടന്നിട്ടുണ്ട്, കടമുറികളിൽ മോഷണം നടന്നിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നിത്യസംഭവമാണ്. പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്തു, എസ് ഐ വന്നെല്ലാം ചെക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പ്രദേശത്ത് ഇതിപ്പോൾ നിത്യസംഭവമായിട്ട് വന്നിരിക്കുകയാണ്. സ്ഥിരം മോഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഇവിടെ മുഴുവൻ ഒരുപാട് നാശനഷ്ടങ്ങൾ വരുത്തിയിട്ടാണ് ഇത്. എല്ലാ വീടുകളിലും ഒരുമാതിരിപ്പെട്ട എല്ലാ ഡോറുകളും വെട്ടിപ്പൊളിച്ച് ബാത്റൂമുകളുള്ള പൈപ്പ് ഫിറ്റിങ്സുകൾ, സിലിണ്ടർ, ഇതിങ്ങനെയുള്ള മറ്റ് സാധനങ്ങളെല്ലാം ആരോ ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ടാവണം, അല്ലെങ്കിൽ ഇത്രയും സാധനങ്ങൾ മോഷ്ടി മോഷ്ടിച്ചിട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല.
സംഭവത്തെ തുടർന്ന് പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ് വീട്ടുടമസ്ഥൻ. എന്നാൽ ഈ പരിസരത്ത് ഇതാദ്യമല്ല മോഷണം നടക്കുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. ദേശീയപാത നിർമ്മാണം നടക്കുന്നതിനാൽ ഇത്തരത്തിലുള്ള മോഷണം പതിവായിരിക്കുകയാണ്.
ഡോറെല്ലാം വെട്ടുകത്തിയും കോടാലിയും എടുത്ത് തല്ലി പൊളിച്ച്, ഇവിടുന്ന് തന്നെ വെട്ടുകത്തിയും കോടാലിയും എടുത്ത് തല്ലി പൊളിച്ച് പൈപ്പിലെ സാ പൈപ്പിൻ്റെ എല്ലാ ഫിറ്റിങ്സും എടുത്ത് നറ സിലിണ്ടർ വരെ എടുത്തുകൊണ്ട് പോയി. എന്നിട്ട് മൂത്ര യൂറിൻ പാസ് ചെയ്തും വെച്ചേച്ചാ പോയിരിക്കുന്നത്. കുറച്ച് കാശുണ്ടായിരുന്നു, അതെടുത്ത്. പിന്നെ ഇവർ ശരിക്കും എല്ലാം ചെക്ക് ചെയ്ത് സുഖമായിട്ടിരുന്ന് ഫ്രിഡ്ജ് വരെ തുറന്ന് നോക്കി വല്ല സാധനം ഉണ്ടോ, അതിനകത്തൊന്നും കിട്ടിയില്ല. പിന്നെ ഉണ്ട് എന്തെല്ലാം നാശനഷ്ടങ്ങളുണ്ടോ ഇവിടെ ഇരുന്ന് അലമാരിന്ന് തുണിയും എല്ലാം വലിച്ച് താഴെ ഇട്ട് കംപ്ലീറ്റ് നാശനഷ്ടം ഉണ്ടാക്കി വെച്ചാ പോയിരിക്കുന്നത്. ഞങ്ങൾ വന്ന് തുറന്നു നോക്കുമ്പം കാണുന്ന രംഗം ഇതാ, വെള്ളവാ, മുറികൾ മൊത്തം വെള്ളത്തിരിക്കുക. ഇനി രണ്ടാമത് പ്ലംബറെ വിളിച്ച് ഞങ്ങൾ ഒന്നേന്ന് തുടങ്ങണം. ഉള്ള ക്ലോസറ്റ് മാത്രം എം ടി, ബാക്കി എല്ലാം എം ടി ആയിട്ട് ഇട്ടേച്ച് അടിച്ചോണ്ട് പോയി. ഇത് സ്ഥിരവാ. ഇതിൻ്റെ തൊട്ട് വടക്കേപ്പുറത്ത് ആ ലോഡ്ജിൻ്റെ ഇപ്പുറത്തുനിന്ന് മോട്ടർ അടിച്ചോണ്ട് പോയി. അത് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത്. അതിൻ്റെ തൊട്ട് തെക്കേപ്പുറത്ത് ഇവിടുത്തെ ചേച്ചിയുടെ മൂത്ത മകൻ ദന്തൽ ക്ലിനിക്ക് നടക്കുക. അവിടെ പണി നടന്നുകൊണ്ടിരുന്നപ്പോൾ രാത്രി ഇവർ വന്ന് ഈ ഗ്യാങ് തന്നെ ആയിരിക്കണം തുറന്ന് ക്ലോസറ്റ് ഒഴിച്ച് അതിൻ്റെയും ഫിറ്റിങ്സ് എല്ലാം എടുത്തോണ്ട് പോയി. എല്ലാം ഇത് മെയിൻ പൈപ്പിൻ്റെ സാധനം ഒരു ഉന്നം കിട്ടാതാകുമ്പോൾ അതിനകത്ത് വേറെ എന്തൊക്കെയാ ഇരിക്കുന്നത് അതും എടുത്തോണ്ട് പോവാ. നിറ സിലിണ്ടർ മതി, ഒഴിഞ്ഞെടുക്കത്തില്ല. ഇതാ പരിപാടി.
പിന്നെ റോഡിൽ നിന്ന് ഹൈവേയുടെ പണി നടക്കുന്നതുകൊണ്ട് ഇതെല്ലാം ഹൈവേയുടെ മണ്ണെല്ലാം മാന്തി വലിയ തടവായിട്ടിട്ടിരിക്കുക. ആർക്കും എന്തും ചെയ്യാം വീടുകളിൽ കയറി. അത്ര ബുദ്ധിമുട്ടാണ് ഹൈവേയുടെ സാധനങ്ങൾ ഇവിടെ കിടക്കുന്നതുകൊണ്ട്. എന്നിട്ട് അവിടുന്ന് മുട്ടൻ പാറ എടുത്ത് ബെഡ്റൂമിൽ കൊണ്ടുവന്ന് അത് വെച്ച കതകെല്ലാം തല്ലി പൊളിച്ച് താണ്ട് ഇത് നോക്കുമ്പോൾ നിങ്ങൾ കാണാം എന്ത് ദ്രോഹം ഇവന്മാർ ചെയ്തതെന്ന്. ഞങ്ങൾ ഞെട്ടിപ്പോയി ഇത് കണ്ടപ്പോൾ. അവർക്ക് ഇന്ന് എന്തെങ്കിലും ഒന്ന് സുരക്ഷിതമായിട്ട് ഇന്ന് കിടക്കണമെങ്കിൽ ആശാരി വിളിച്ചത് ചെയ്യാതെ അവർക്ക് കിടക്കാൻ പറ്റത്തില്ല. വെള്ളം വേണമെങ്കിൽ ഇനി ആ പ്ലംബർ പണിയണം. സാധനങ്ങൾ പുതിയത് വാങ്ങിച്ച് ഫിറ്റ് ചെയ്താലേ അവർക്കിവിടെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനത്തെ അവസ്ഥയാണ്, പിന്നെ ബാത്റൂം ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ നശിപ്പിച്ചിട്ടിരിക്കുക അവന്മാർ.
പരിസരത്തെ മോഷണത്തിന്റെ നാലോളം പരാതി ഇതുവരെ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. C D net news, Kayamkulam.